കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം നമുക്ക് അപ്പോസ്തലനായ പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ധ്യാനിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. കർത്താവ് യേശു ക്രിസ്തുവിലേക്ക് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്നതായ കൃപയും സമാധാനവും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് നമ്മൾ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആ വേദഭാഗം ഒന്ന് വായിക്കുന്നു. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. മനുഷ്യ ജീവിതത്തിൽ വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ് ജീവനും ഭക്തിക്കും വേണ്ടിയത്. ഈ രണ്ട് കാര്യങ്ങളും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്. സാധാരണ ആളുകൾ എപ്പോഴും തങ്ങളുടെ ജീവനുള്ളതാണ് അന്വേഷിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തെ അന്വേഷിക്കുമ്പോഴും തങ്ങളുടെ ഉപജീവനത്തിനുള്ളത്, തങ്ങളുടെ ജീവൻ ആവശ്യമുള്ള കാര്യങ്ങൾ മനുഷ്യൻ അന്വേഷിക്കാറുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നു, കേവലം ജീവന് മാത്രമല്ല, നമ്മുടെ ഭക്തിക്ക് വേണ്ടതെല്ലാം ദൈവം നമുക്ക് വേണ്ടി നൽകിത്തരും. അപ്പോൾ കൃപയും സമാധാനവും മാത്രമല്ല ദൈവം തൻ്റെ അടുക്കിലേക്ക് വരുന്നവർക്ക് കൊടുക്കുന്നത്, താൻ അവരുടെ ജീവനും ഭക്തിക്കും വേണ്ടത് കൊടുക്കുന്നതായ ദൈവമാണ്. ഇവിടെ നമ്മൾ വായിച്ചു, നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി. നമ്മെ വിളിച്ചത് ആരാണ്? നമ്മെ വിളിച്ചത് ദൈവമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ ദൈവത്തെ അറിയുവാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൽ കവിഞ്ഞു വരുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നാം ദൈവത്തെ അറിയുമ്പോൾ എന്താണ് നമ്മളിൽ സംഭവിക്കുന്നത്? നമ്മളിൽ ദൈവത്തിൻ്റെ ആ ദിവ്യശക്തി നമ്മുടെ മേൽ പകർന്ന് നമ്മുടെ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ആ ദിവ്യശക്തി നമുക്ക് ദാനം ചെയ്യുകയാണ്. ദൈവത്തെ അറിയുന്നത് നമുക്ക് ലാഭമാണ്, അല്ലെങ്കിൽ നമുക്ക് പ്രയോജനമാണ് എന്നുള്ള സത്യമാണ് നമുക്കിവിടെ വായിക്കാൻ കഴിയുന്നത്. ദൈവത്തെ നമ്മൾ കൂടുതൽ അറിയും തോറും കൂടുതൽ അറിയും തോറും നമ്മളിൽ ആ ദൈവശക്തിയുടെ പ്രവൃത്തിയും വ്യാപരിക്കുക. വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. അപ്പോൾ ദൈവശക്തി നമ്മളിൽ വ്യാപരിച്ചെങ്കിൽ മാത്രമേ ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവിക നന്മകൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ.
പലരും ഇതിനെക്കുറിച്ച് വളരെ അജ്ഞരാണ്. പലരും ചോദിക്കുന്നത്, ദൈവത്തെ അറിയുന്നതുകൊണ്ട് എനിക്കുള്ള പ്രയോജനം എന്താണ്? ഞാൻ എന്താണ് ദൈവത്തെ അറിയുന്നതുകൊണ്ട് പ്രാപിക്കാനിടയായി തീരുന്നത്? പക്ഷേ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു, നാം ദൈവത്തെ കൂടുതൽ അറിയുന്നത് ദൈവശക്തി നമുക്ക് ലഭിക്കാനിടയായിത്തീരും. കാരണം നാം ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ നാം ദൈവത്തെ കൂടുതൽ അറിയുവാൻ നമ്മെ തന്നെ നാം ഒരുക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തെ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? നമുക്കറിയാവുന്ന പോലെ ദൈവത്തെ അറിയാൻ ശ്രമിക്കുന്ന ഒരുവന് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുപോലെ വചന കേൾവി, വചനധ്യാനം, ദൈവത്തോടു കൂടെയുള്ള നടപ്പ്, അതുപോലെ ക്രിസ്തീയ കൂട്ടായ്മ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ദൈവത്തെ അറിയുന്നതിന് വളരെ പ്രധാനമാണ്. പലരും ദൈവത്തെ അറിയാൻ ശ്രമിക്കുന്നത് അവരുടെ ലോജിക്ക് കൊണ്ടാണ്. നമ്മൾ നമ്മുടെ ലോജിക്ക് കൊണ്ട് നമുക്ക് ദൈവത്തെ അറിയുവാൻ കഴിയത്തില്ല. ദൈവത്തെ അറിയാൻ കഴിയുന്നത് ആത്മാവിൽ മാത്രമേ ദൈവത്തെ അറിയുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് പലരും ദൈവത്തെ അന്വേഷിച്ചു പോയിട്ട് നിരാശപ്പെട്ടു പോകുന്നത്. ദൈവത്തെ യഥാർത്ഥമായി അന്വേഷിക്കുന്നവർ അവനെ ആത്മാവിൽ അന്വേഷിക്കണം. ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവമായിട്ടുള്ള സംഭാഷണത്തിലേർപ്പെട്ട് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ദൈവവചനം കേൾക്കുന്നതിലൂടെ ഒരുവന് ദൈവത്തെ അറിയുവാൻ സാധിക്കും. അങ്ങനെ ദൈവത്തെ അറിയുമ്പോഴാണ് അവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നത്, ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കുന്നത്. ആ വചനത്തെ വിശ്വസിക്കുമ്പോൾ ദൈവശക്തി അവർക്ക് വേണ്ടി വ്യാപരിക്കുകയും അവരുടെ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ദൈവം ഒരുക്കുന്നത് അവർക്ക് കാണുവാൻ സാധിക്കും. അതെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തെ കൂടുതൽ അറിയുവാൻ പ്രാർത്ഥനയിലൂടെ, വചനധ്യാനത്തിലൂടെ, തമ്മിലുള്ള കൂട്ടായ്മ ബന്ധത്തിലൂടെ ദൈവത്തെ കൂടുതൽ അറിയുവാൻ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്. നമുക്ക് നമ്മെ ഒന്ന് സമർപ്പിക്കാം. ഈ ദിവസങ്ങളിൽ നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയട്ടെ. എനിക്ക് ദൈവത്തെ കൂടുതൽ അറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ ദൈവത്തെ കൂടുതൽ അറിയുമ്പോൾ എന്നിൽ ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിക്കുകയും ആ വിശ്വാസം ദൈവശക്തി എൻ്റെ ജീവിതത്തിൽ വ്യാപരിക്കുന്നതിന് കാരണമായി തീരും. അതിനുവേണ്ടി സമർപ്പിക്കാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. അങ്ങേ അറിയുന്നത് ഞങ്ങൾക്ക് നിത്യജീവനാണെന്നും അങ്ങേ അറിയുന്നത് ദിവ്യശക്തി ഞങ്ങൾ വ്യാപരിപ്പാനിടയായിത്തീരുമെന്നും അങ്ങേ അറിയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമെന്നും ഞങ്ങൾ അറിയുന്നു. ഇന്ന് ഈ വചനത്തിനുമ്പാകെ ഒരു സമർപ്പണമെടുക്കുന്ന അങ്ങയുടെ മക്കൾക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും നിറയപ്പെടണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കുവാൻ സാധിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിപ്പാൻ സാധിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അയയ്ക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പർ നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾക്കതിൽ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.